എവിഡൻസ് ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇപ്പോൾ എല്ലാ സ്കൂളൊക്കെ തുറന്നിട്ടേ രാവിലെ അമ്മമാരൊക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു രാവിലത്തെ തിരക്കുള്ള ഒരു ദിവസമാട്ടോ ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സമയം വന്നിട്ട് 5 മണിയാവുന്നതേ ഉള്ളൂ, 4:45 കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീറ്റ് എന്താ വെച്ചാൽ ചിഞ്ചുറുവിന് 7:45 വണ്ടി വരും. അപ്പം ഫുഡൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ പെട്ടെന്ന് ആക്കണമെങ്കിൽ നേരത്തെ തന്നെ എണീക്കണം. അതുപോലെ എനിക്ക് പോകാനുണ്ട്, ഏട്ടനും പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാടെ തന്നെ കാപ്പിക്കുള്ളത് വെച്ചിട്ടുണ്ട്. വെള്ളം ഞാൻ ഓൾറെഡി കുടിച്ചു കേട്ടോ. രാവിലത്തെ കടി വന്നിട്ട് റാഗി പൊടി കൊണ്ടുള്ള പുട്ടുണ്ടാക്കാനാട്ടോ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം ഞാനത് ഇന്നലെ വാങ്ങിക്കൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ വെള്ളം ചെറിയ ചൂടായി വന്നപ്പം റാഗി പൊടി എടുത്ത് ഞാനൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ഇളം ചൂടുവെള്ളം മതി കേട്ടോ അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ഏട്ടൻ ഇപ്പം എന്താ പറയുക, അരിഭക്ഷണമൊക്കെ ഒഴിവാക്കിയതിന് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുവരെയൊക്കെ നമ്മൾ ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു, ഇഡ്ഡലി അങ്ങനെ വെള്ളയപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇങ്ങനെ മാറിയത്. ഏട്ടൻ പറ്റ അരിഭക്ഷണം ഒഴിവാക്കി ഡയറ്റാണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലേ രക്ഷയുള്ളൂ. അല്ലാതെ നമുക്ക് അരിഭക്ഷണം ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ചപ്പാത്തിയും അധികം കഴിക്കില്ല. വൈകുന്നേരം രാത്രി മാത്രം 2 ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമ്മളെ കക്കരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനല്ലേ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചോളാം. നമ്മൾ സാധാരണ പുട്ടുംപൊടിനെക്കാട്ടിയും പെട്ടെന്ന് തന്നെ വെള്ളം പിടിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതാ മൂടി വെച്ച് ഇനി ഒരു അരമണിക്കൂർ ഇവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കുണ്ടല്ലോ ഇതിലേക്കുള്ള ബാക്കിയുള്ള കറിക്കുള്ള പരിപാടിയും കൂടെ നോക്കാം. എടുക്കുന്നിടത്ത് അപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ എല്ലാം കൂടെ നമുക്ക് ടൈം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് അപ്പം തന്നെ ക്ലീൻ ആക്കി പോകുന്നുണ്ട്. അപ്പം ഞാൻ കറിക്ക് വേണ്ടി ഇന്നലെ ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും മോക്കും പഴം മതി. ഏട്ടന് പഴം കൂട്ടി അങ്ങനെ കഴിക്കില്ല, ഏട്ടന് കറി തന്നെ നിർബന്ധം കേട്ടോ. അപ്പം ചെറുപയർ കറിയില്ലേ, തേങ്ങ അരയ്ക്കാതെ കറി വെക്കില്ലേ നമ്മൾ, അതുപോലെ കറി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അഗിക്ക് ചെറുപയറിൻ്റെ കറി അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറുപയർ കഴുകി വാരിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് വെള്ളവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പച്ചമുളകും ഒരു അര കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കാപ്പിക്കുള്ള വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു, പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏട്ടൻ കാപ്പി കട്ടൻ കാപ്പിയാണ് കുടിക്കുക. അപ്പോൾ ഏട്ടൻ എണീറ്റിട്ടില്ല, അതുകൊണ്ട് ഞാൻ എനിക്കുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ പഞ്ചസാരയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഏട്ടൻ പറ്റ പഞ്ചസാരയും അരിഭക്ഷണമൊക്കെ ഒഴിവാക്കി, അതുപോലെ പൊരിച്ചത് അങ്ങനെയുള്ള എല്ലാം ഒഴിവാക്കി കേട്ടോ. അങ്ങനെ ഈ ഒരു കട്ടൻ കാപ്പി ഇല്ലേ, അതെനിക്ക് രാവിലെ കുടിച്ചില്ലേ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് എന്തോ ഒരു മിസ്സിങ് ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ ഈ ഓരോ ടിൻസില്ലേ, അത് ഞാൻ ആവശ്യത്തിനുള്ളത് ഇങ്ങോട്ട് എടുത്തോണ്ട് വരികയുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പിന്നെ ഉപയോഗിക്കാനില്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ മുളകും പൊടി ആയാലും പഞ്ചസാര ചായപ്പൊടി ഒക്കെ ഉണ്ടെങ്കിലും വർക്ക് ഏരിയയിലേക്ക് കൊണ്ടുവെക്കും കേട്ടോ. കാരണം എനിക്ക് ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. ഞാൻ അതിൻ്റെ എന്താ പറയുക, ആകെ സ്റ്റൗ ആ 2 കപ്പ് മാത്രമല്ലാതെ അവിടെ വെക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഞാൻ ഇന്നലെ പയറ് വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പയറുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പേരിയൊക്കെ ഏട്ടൻ 10-11 മണിയൊക്കെ ആകുമ്പോൾ ഏട്ടന് ഉണ്ടെങ്കിൽ ഏട്ടൻ കഴിക്കും, അതല്ലെങ്കിൽ കൊണ്ടുപോകാനേ വേണ്ടി വരും. അപ്പോൾ ഞാൻ പുഴുക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്തയക്കൽ. അപ്പോൾ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതി, ഏട്ടൻ ഇന്ന് വീട്ടിലില്ലാത്തതുകൊണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. എനിക്കും ചിഞ്ചുരുവിനും കൊണ്ടുപോകാൻ മാത്രം മതി കേട്ടോ. നല്ല നാടൻ പയറാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഞെട്ടൊക്കെ പോക്കി നമുക്ക് അരിയാൻ പാകത്തിന് ഒരേ വലിപ്പത്തിലാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇത് ബാങ്കിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു കടയുണ്ട്. എന്താ വെച്ചാൽ ഈ പച്ചക്കറികളിലെ വയലിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ടുവരുന്ന പച്ചക്കറി കൊടുക്കുന്നൊരു കടയുണ്ട്. അപ്പോൾ അവിടെ നിന്നാട്ടോ വാങ്ങിയത്. അവിടെ നല്ല ഫ്രഷ് പച്ചക്കറി ആയിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ മുക്കമ്മോളിൽ നിന്ന് എടുക്കും. അവിടെ അത്യാവശ്യം നല്ല പച്ചക്കറി തന്നെ ഉണ്ടാവില്ലേ. വാടിയതൊക്കെ കിട്ടുമ്പോൾ എന്തോ ഒരു ഇറിറ്റേഷനാണ് കേട്ടോ. പയറൊക്കെ ആകുമ്പോൾ ആ ഒരു പച്ചയോടെ തന്നെ കിട്ടുകയാണെങ്കിൽ തന്നെ ഉപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനത് ഒക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുത്തിട്ട് അരിഞ്ഞാൽ മതിയല്ലോ. പിന്നെ ഇന്ന് എന്താ പരിപാടി എന്ന് വെച്ചാൽ ചോറിന് വെക്കണം. അപ്പം ഏകദേശം 5:30 ആയിട്ടോ. ഏട്ടൻ എണീക്കാത്തതുകൊണ്ട് എനിക്ക് പുറത്തിറങ്ങാനൊരു പേടിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം വാലൊക്കെ തുറന്നൊന്ന് നോക്കിയിട്ടോ, ഓക്കെ കുഴപ്പമില്ലല്ലോ അല്ലേ എന്നൊക്കെ. അപ്പുറത്തെ രണ്ട് വീട്ടുകാരും എണീറ്റിട്ടില്ല. അപ്പം തന്നെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനൊരു കുറച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇനി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ചോറ് കൊണ്ടുപോകാൻ ലേറ്റാണ്. നല്ല വേവുള്ള അരിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ മുറ്റത്തേക്ക് ഇറങ്ങി ആദ്യം തന്നെ ചാരമൊക്കെ ഒന്ന് വാരിട്ടോ. കാരണം ഇന്നലെ ഞാൻ ചാരം വാരിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചോറ് മാത്രമല്ലേ നമ്മൾ വെക്കുന്നുള്ളൂ. അപ്പോൾ അധികം ചാരം വരില്ല. അച്ഛമ്മ പറയും രാവിലെ ചാരം വാരാതെ അടുപ്പ് കത്തിക്കാൻ പാടില്ല, വീടിന് കേടാന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അധികം ഇല്ല വാരാൻ. പിന്നെ മണ്ണാവൂലേ നമ്മളെ അടുപ്പിൻ്റെ അടിയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വാരാൻ 2 ദിവസമൊക്കെ കൂടുമ്പോഴേ വാരാറുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റിയതെന്നറിയാം, ഞാൻ ഓലക്കണ്ണിയും വിറകൊന്നും അടുക്കി വെച്ചില്ല കേട്ടോ. ഒന്ന് ഞാൻ ആരെങ്കിലും ഏൽപ്പിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഒഴിവ് കിട്ടി വന്നപ്പോഴത്തേക്കും നമ്മളെ മഴയില്ല നേരത്തെ തുടങ്ങി. ഞാനൊരു ചേച്ചീനെ ഏൽപ്പിച്ച് പിറ്റേന്ന് തുടങ്ങിയ മഴയടാ, ഇതുവരെ മഴ നിന്നില്ല. അങ്ങനെ എൻ്റെ ഓലക്കണ്ണിയും വിറകും എന്താ പറയുക നമ്മളെ ചകിരിയൊക്കെ ഇല്ലേ നനഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ടായത് വിറകേ ഉള്ളൂ കേട്ടോ. ഇത് വെച്ചിട്ട് വേണം ഞാൻ ഈ ഒരു കൊല്ലം അഡ്ജസ്റ്റ് ചെയ്യാൻ. കുഴപ്പമില്ല, എന്താ വെച്ചാൽ ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. പക്ഷെ രാവിലെ തീയൊക്കെ കത്തിക്കുമ്പോൾ കത്തിപ്പിടിക്കണം നല്ല ഉണങ്ങിയ വിറകും ചൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ എനിക്കും മോക്കുള്ള ചോറ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ചെറിയൊരു ചെമ്പ് വാങ്ങണമെന്ന് വിചാരിക്കും, പക്ഷെ ഞാൻ മറന്നുപോകും, എന്നും മറന്നു. എന്നും രാവിലെ ആയിരിക്കും ഇതിന് ഓർക്കുക, അയ്യോ ഇന്നും ചെമ്പ് വാങ്ങിയില്ലല്ലോ, ഒന്ന് വാങ്ങണം, ഏതായാലും സ്റ്റീലിൻ്റെ ഒരു ചെമ്പ് വാങ്ങണം. അങ്ങനെ ഞാൻ അരിക്കുള്ള വെള്ളമൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കും നമ്മളെ ചെറുപയർ ഇതവിടെ നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യാം, വറവിട്ടെടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡിയായി. ഈ ഒരു കറി കാണുമ്പോൾ തന്നെ എൻ്റെ കെട്ടിയവൻ ചോദിക്കാൻ എന്താ അറിയോ, ആ ഇന്ന് ഈസി കറിയാണല്ലേ എന്ന് ചോദിക്കും. എന്നോട് എപ്പോഴും പറയുന്നത് വെച്ചാൽ കുക്കറിൽ കുറച്ച് ചെറുപയർ ഇട്ടിട്ടേ കുറച്ച് വെള്ളം എടുത്തിട്ട് പുഴുങ്ങിയെടുത്താൽ അതിൽ കടുക് പൊട്ടിച്ചാൽ ഈ ഒരു കറി ആയില്ലേ, ഇതുണ്ടാക്കാൻ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ലടാന്ന് എന്നോട് പറയൂ കേട്ടോ. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴുള്ള എല്ലാ ക്ലിപ്സും കാണുമ്പോഴാണ് നമ്മൾ ആ രാവിലെ മുതൽ എത്രത്തോളം ഓടിയിട്ടാണ് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ആ വീട്ടിലെ പണി മുഴുവൻ കഴിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇനി ഇവർക്കിത് മനസ്സിലാവായിട്ടാണോ അല്ലേ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. പക്ഷെ എല്ലാ പണിക്കായിട്ടും എൻ്റെ കൂടെ കൂടിത്തരുമൊക്കെ ചെയ്യും. ചില സമയത്ത് ഇതുപോലത്തെ കുനിഷ്ട് ചോദ്യങ്ങളും നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിലൊക്കെ പെരുമാറൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ വേറെ കാര്യം. എന്നോട് നമ്മളെ നല്ല അയൽവാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യം കേട്ടോ, നിനക്ക് രാവിലെ കുറച്ച് ചോറും കറി ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് പോയാൽ പോരെ, വീട്ടിലെ പണിയൊന്നും എടുക്കണ്ടല്ലോ. എൻ്റെ വീട്ടിലെ പണി പിന്നെ അവരാണ് എടുക്കുക? അല്ലല്ലോ. നമ്മളെ ഇപ്പൊ അവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുത്ത് തീർക്കുന്ന പണി ഒരു ഡ്യൂട്ടിക്ക് പോകുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചാണെങ്കിൽ രാവിലെ 1-ഓ 2-ഓ 3-ഓ മണിക്കൂർ കൊണ്ട് ആ വീട്ടിലെ പണി മുഴുവൻ അവർക്ക് ചെയ്തു വെച്ചിട്ട് വേണം പോവാൻ. ഓക്കെ, പിന്നെ അവർ വരുന്ന 5-ഓ 6-ഓ മണിയൊക്കെ ആയിട്ടാണ്. പിന്നെ വന്നാൽ അവർക്ക് റെസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ ഇവരത് മനസ്സിലാക്കില്ല കേട്ടോ. ഏട്ടന് ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകാനേ പുഴുക്ക് മതി കേട്ടോ. ഞാൻ ഇന്നലെ വമ്പയർ വെള്ളത്തിലിടാൻ മറന്നുപോയി. പിന്നെ എന്താ വെച്ചാൽ കഴുകി ഇനി കുക്കറിലിട്ട് വേവിക്കാതെ രക്ഷയില്ലല്ലോ. ഇതാകുമ്പോൾ കുറച്ചും കൂടെ 4-ഓ 5 വിസിലും കൂടെ അധികം അടിക്കണം. അതല്ല എങ്കിൽ നമ്മൾ പൊതിർത്തിയതാണെങ്കിൽ ഒരു 3 വിസിലടിക്കുമ്പോഴത്തേക്കും പാകമായിട്ട് വെന്ത് വരുമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടല്ലേ ഇവളെന്ത് സാധന, ഇവളെന്താ ഇങ്ങനെ അയൽവക്കക്കാരെ കുറ്റം പറയുന്നതെന്ന്. അല്ലടോ, എന്നെ പോലെ നിങ്ങളും ഇതുപോലെ അല്ലേ, വേറെ ആൾക്കാരൊക്കെ ഇങ്ങനെ കേൾക്കുന്നവരായിരിക്കും. അവരോടൊക്കെ എനിക്കൊന്ന് പറയാനുള്ളത് എന്താ പറയുക, അവരവിടെ ഇരുന്ന് പറയുക, നമ്മളൊരു ഭാഗത്തൂടെ കേൾക്കുക, ഒരു ഭാഗത്തൂടെ വിടുക. അതല്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാനൊക്കത്തില്ലടോ. അവരെയൊക്കെ നമുക്ക് ബോധ്യപ്പെടുത്തി ജീവിക്കൽ ഒരിക്കലും നടക്കുകയില്ല. അങ്ങനെ ഇതാ ഞാൻ വമ്പയർ കൊണ്ടുപോയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു കുക്കറും കൂടെ വെച്ച് അതിൻ്റെ വെയിറ്റ് ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്കിനി വേഗം എന്ത് ചെയ്യാം, തേങ്ങ ചിരകി എടുക്കാം കേട്ടോ പുട്ടിനുള്ള. അപ്പോൾ കുറച്ച് തേങ്ങ മതിയല്ലോ, നമുക്കൊരു 4-5 പുട്ടുണ്ടാക്കാനുള്ളതേ ഉള്ളൂ പൊടി നമ്മൾ കുഴച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തേങ്ങ ഒന്ന് ചിരകി എടുക്കുന്നുണ്ട്. ഈ തേങ്ങ ഇല്ലേ, ഇത് മലയിൽ നിന്ന് കൊണ്ടുവന്ന വലിയ തേങ്ങ, എൻ്റെ കയ്യിൽ ഒതുങ്ങുന്നില്ല കേട്ടോ, പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തേങ്ങ. പിന്നെ ഞാൻ ആ ചിരവില്ല അപ്പം തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തുടച്ച് വെക്കും. നനച്ച് കഴിഞ്ഞാൽ അത് മരത്തിൻ്റെ ആയതുകൊണ്ട് പൂത്തു പോകും. അപ്പോൾ തുടച്ച് ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ച് വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ എടുക്കുമ്പോൾ ആ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ദാ നമ്മളെ കുക്കറിന്ന് ആവി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടെടുപ്പത്തേക്ക്. അപ്പം ഞാൻ ഈ ഒരു ഇതിൻ്റെ അകത്ത് ആദ്യം ചില്ലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ കുറച്ചിട്ട് കൊടുത്താൽ മതി, താഴത്തെ നമ്മളെ അറിയാലോ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണല്ലേ, പറയണ്ടല്ലോ. അപ്പോൾ പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തു, കുറച്ച് റാഗിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴല്ലേ ഇങ്ങനെ അമർത്തി വെച്ചിട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം എയർ അതിൻ്റെ ഉള്ളിൽ കൂടെ വരാനുള്ള സ്പേസ് ഉണ്ടാവണം. അമർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുട്ട് വേവില്ല, അങ്ങനെ ഉറച്ച് നല്ല കട്ടിയായിട്ടിരിക്കും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നേരെ കുക്കറിൻ്റെ മുകളിൽ കൊണ്ടുവെക്കാം കേട്ടോ. ഇനി ഈ പുട്ട് ഇവിടെ ഇരുന്നിട്ട് ആവി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പുഴുക്കിലേക്കുള്ള പച്ചക്കായയില്ലേ, ഒരു 3 പച്ചക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഇതെനിക്ക് വീടിൻ്റെ അടുത്തുള്ളൊരു ആതിര എന്ന് പറഞ്ഞ പെൺകുട്ടിയില്ല, നമ്മളെ ചിഞ്ചിരുവിന് ഡാൻസൊക്കെ പഠിപ്പിച്ചേ, അവർ തന്നാ കേട്ടോ. അവർക്ക് വാഴക്കൃഷിയുണ്ട്. അപ്പം ഇപ്പോൾ കാറ്റടിക്കുന്നുണ്ടേ ഭയങ്കരമായിട്ട് വാഴയൊക്കെ വീണ് പോയിട്ട് ഇങ്ങനെ കടകളിൽ കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുപോയി വിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കേട്ടോ ഇങ്ങനെ കൃഷി ചെയ്തിട്ട് ഈ ഒരവസ്ഥയൊക്കെ ഉണ്ടാകാൻ പറയുമ്പോൾ ഭയങ്കര വിഷമമാട്ടോ കേൾക്കുമ്പോൾ.
എന്നിട്ട് ഞാനത് അരിഞ്ഞ് വെള്ളത്തിലിട്ടു. അപ്പോഴത്തേക്കും നമ്മളെ പുട്ട് ഇതാ ഇവിടെ ആവി കയറി സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനെ എടുത്ത് ഒന്ന് റിലീസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ തന്നെ അടുത്തതും കൂടി എടുത്ത് വെച്ചു. കാരണം വേഗം വേഗം പണി തീർത്താലല്ലേ നമുക്ക് ഒന്ന് ഫ്രീ ആയിട്ടൊരു 5 മിനിറ്റെങ്കിലും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ഇരിക്കണം എന്ന് ഞാൻ എന്നും വിചാരിക്കും. പക്ഷെ നടക്കാറില്ല കേട്ടോ. അതുപോലൊരു കാര്യമാണ് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതിൻ്റെയൊക്കെ മുന്നേ ഇങ്ങനെ ഒരു നമ്മൾ ചോറൊക്കെ തിന്നു കഴിഞ്ഞില്ലേ, നമ്മളെ കണ്ണിൽ ഉറക്കമൊക്കെ ഇങ്ങനെ വരുന്നൊരു സമയത്ത് ഞാൻ വിചാരിക്കും, ദൈവമേ ഇന്ന് ഞാൻ പോയിട്ട് നേരത്തെ കിടന്നുറങ്ങും, ചെന്ന പാടെ കുറച്ച് നേരം കിടന്നിട്ടൊക്കെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കും. പക്ഷേ ഞാൻ വിചാരിക്കുന്ന അന്ന് നേരെ തലകുത്തനെ ഞാൻ ഏറ്റവും കൂടുതൽ ലേറ്റായിട്ട് കിടക്കുന്ന ഒരു തുള്ളി റെസ്റ്റ് ഇല്ലാത്ത ദിവസം എനിക്കതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ പുട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഉപ്പേരിക്കുള്ള അരിയുന്നുണ്ട്. പുട്ട് ആയ പുട്ട് പാത്രത്തിലേക്ക് മാറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു പുട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ആ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ തന്നെ അപ്ഡേറ്റ് ആ പാത്രം കൂടെ കഴുകി കഴിയുകയാണെങ്കിൽ വലിയ എന്താ പറയുക ബുദ്ധിമുട്ടില്ലല്ലോ. ലാസ്റ്റ് നമ്മളെല്ലാം കൂടെ കൂട്ടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ നമ്മളെ പുട്ട് ഇതാ ആവി വെന്ത് വന്നിട്ടുള്ള ലാസ്റ്റ് പുട്ടാട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് കുക്കറോട് കൂടി ഇവിടത്തേക്ക് മാറ്റി വെച്ചിട്ട് നേരെ ഉപ്പേരിക്കുള്ള പാൻ അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് ഉണ്ടാക്കാനില്ല. അപ്പോൾ ഒരു 4 പുട്ടായിട്ടുണ്ടാവും മതി. ഏട്ടന് രണ്ടെണ്ണം, എനിക്കൊന്നും മോക്കൊന്നും മതി കേട്ടോ. ഞാൻ പിന്നെ പോകുന്നതിന് മുന്നേ കുറച്ച് കഞ്ഞിയും കൂടെ കുടിച്ചിട്ടാണ് പോവുക. എനിക്ക് രാവിലെ കഞ്ഞി കുടിച്ചിട്ട് പോവുകയാണെങ്കിൽ ഭയങ്കര ഒരു ഉഷാറാട്ടോ. അല്ലെങ്കിൽ എന്തോ ഒരു മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പ്രഷർ എപ്പോഴും കുറയുന്നതുകൊണ്ടായിരിക്കും ഉപ്പിട്ടിട്ട് നല്ലപോലെ കഞ്ഞിയൊക്കെ കുടിച്ച് പോവുകയാണെങ്കിൽ അന്നത്തെ ദിവസം എനിക്ക് വലിയ തലവേദനയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ പാൻ അടുപ്പത്ത് ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പയറുപ്പേരിക്കകത്തില്ലേ തേങ്ങ ചെറുതായിട്ട് കൊത്തിയിട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, ഞാനും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ രാവിലെ തേങ്ങ കൊത്തി ചെറുതായിട്ട് അരിഞ്ഞുണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് മെനക്കെട്ട പരിപാടിയായതുകൊണ്ടേ അപ്പോൾ അതിനൊന്നും ഒരു സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കുക്കറിലിട്ടുള്ള വമ്പയർ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കായയില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുഴുക്കിൻ്റെ കാര്യം ശ്രദ്ധിച്ചു വന്നപ്പോഴത്തേക്കും പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് എന്ത് ചെയ്തു, നമ്മളെ പയർ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, കാരണം നമ്മൾ വെള്ളത്തിലല്ലല്ലോ വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് ഇളക്കി കൊടുത്തിൽ അടി പിടിച്ചു പോകും കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് എന്ത് ചെയ്തു, നമ്മളെ പുഴുക്കിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് ഒരു 3 വിസിലും കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന പാത്രങ്ങളെ അപ്പം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം ഞാൻ സോപ്പിട്ട് കഴുകാനുള്ളതാണ് അപ്പുറത്തേക്ക് കൊണ്ടുപോകുക. അതല്ല നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് കഴുകി വെക്കാനല്ലെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ തന്നെ കഴുകി വെക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് ഞാനത് അടുപ്പത്തൊക്കെ വെച്ച് പോയി വന്നത് ചിഞ്ചുറുവിനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഉറക്കത്തുനിന്ന്. ഇനി അവൾ അവിടെ നിന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ പോകാനുള്ള എല്ലാ സമയവും കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അത് നേരെ എണീപ്പിച്ച് കൊണ്ടുവന്ന് അടുക്കളയിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടി വേഗം പൊന്തിച്ച് കെട്ടി കൊടുത്തു.
ഇന്നലെ വൈകുന്നേരമാണ് കുളിച്ചപ്പോൾ മുടി ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് രാത്രി കെട്ടി വെച്ചില്ലായിരുന്നു കേട്ടോ. 7:45 ചിഞ്ചുരുവിൻ്റെ വണ്ടി വരുന്നത്. അപ്പം ഒരു ഏകദേശം 7:30 ആകുമ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ട ഒരു സമയം കൂടെ കണ്ടെത്തിയിട്ടാണ് അവളെ എണീപ്പിച്ചിട്ടുള്ളത്. കാരണം ഭക്ഷണം കൊടുത്ത ഉടനെ തന്നെ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ ആൾ വോമിറ്റ് ചെയ്യും. കാരണം AC സ്മെല്ലടിക്കുന്നുണ്ടെന്നൊക്കെ പറയും കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിന് മുന്നേ തന്നെ ഭക്ഷണം കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തിച്ചിട്ടോ അതിനൊക്കെ ശേഷമാണ് ഞാൻ ബസ്സിൽ കയറ്റാറുള്ളത്. അപ്പോഴത്തേക്കും നമ്മൾ ഉപ്പേരി ഇത് അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് മൂടി വെച്ചു, തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നേരെ ഇതാ പല്ല് തേക്കാൻ കൊണ്ടുപോയി കേട്ടോ. ഉമിക്കരി ഇട്ടിട്ട് പല്ല് ഒരതി തേച്ചതിന് ശേഷമാണ് നമ്മൾ പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് കഴുകാറ്. രാത്രിയാണെങ്കിൽ നോർമൽ പേസ്റ്റ് ഉപയോഗിച്ച് കഴുകും. രാവിലെ ഉമിക്കരി ഇട്ടിട്ട് നല്ലപോലെ തേക്കും കേട്ടോ. കാരണം വെച്ചാൽ അവളെ പല്ല് മുന്നിൽ രണ്ട് പല്ലിങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പം അമ്മയും അമ്മമ്മയൊക്കെ പറഞ്ഞു നല്ലപോലെ ഉമ്മിക്കരി ഇട്ട് കൈ ഉപയോഗിച്ച് തേച്ചാൽ പല്ലിങ്ങനെ താന്ന് പോയിക്കോളും, കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ നേരെ വന്നത് അവൾക്കുള്ള ചായക്ക് അടുപ്പത്ത് വെച്ചിട്ട്, അവൾക്ക് എന്നല്ല ഞങ്ങൾക്ക് മൂന്നാക്കും കൂടി ഉള്ളതാണ്. പിന്നെ അപ്പോഴത്തേക്ക് നമ്മളെ പുഴുക്ക് ഇവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതൊന്ന് കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പുഴുക്കിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും കൂടി ഇട്ടാൽ അതും അങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ അതൊക്കെ ആക്കി വന്നപ്പോഴത്തേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. വേഗം അതങ്ങനെ ഊറ്റി അവിടെ നിന്ന് ഞാൻ ഊറ്റിയിട്ട് കയറി പോവുമായിരുന്നു അകത്തേക്ക്. അപ്പോൾ ഏട്ടനോട് എന്തോ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ പാല് ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോയി തിളച്ചിങ്ങനെ പൊന്തി വന്നു. പെട്ടെന്ന് ചിഞ്ചു കണ്ടു തന്നെ തീ അവൾ ഓഫ് ചെയ്തിട്ടോ, അല്ലെങ്കിൽ അവിടെ മുഴുവനായിട്ട് ഞാൻ ക്ലീൻ ആക്കേണ്ടി വന്നേനെ. പിന്നെ അത് ഏട്ടനുള്ള ചായ മധുരമിടാതെ മാറ്റി വെച്ചു. ഫുൾ ഏട്ടൻ ഷുഗർ ഒഴിവാക്കി, അതുപോലെ തന്നെ അരി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി, മീൻ പൊരിച്ചതെല്ലാം ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ആള്. പിന്നെ ഞാനത് ഫ്രൈ പാനിലേക്ക് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടോ, ഓംലേറ്റ് വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വേഗം അത് ആക്കി വെച്ച അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നെ സംബന്ധിച്ചുള്ള വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ചിഞ്ചുരുവിന് ഫുഡ് കൊടുക്കുക എന്നുള്ള. ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത് ഇത്രയും വലിയ ടാസ്ക് ആയെന്ന് വെച്ചാൽ രാവിലെ ഒന്ന് കഴിക്കാൻ മടിയുള്ള ആളാണ്. പൊതുവേ ഭക്ഷണം കഴിക്കാൻ മടിയുള്ള ആളായതുകൊണ്ട് അതൊരു പ്രോബ്ലമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് അവൾ ഭക്ഷണം കഴിക്കാറില്ല. കാരണം വെച്ചാൽ 8:30, 9 മണി, 9:30 ഇതിനിടയിലാണ് സാധാരണ ഒരു ഭക്ഷണം കഴിച്ചത്. പെട്ടെന്നൊരു ദിവസം എന്താ വെച്ചാൽ 2-3 ദിവസമായിട്ട് ഇങ്ങനെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് ദിവസമൊക്കെ എന്തായാലും വേണ്ടി വരും. അപ്പോൾ കണ്ടില്ലേ മുഖത്തൊരു എക്സ്പ്രഷൻ കണ്ടില്ലേ ഫുഡ് കൊടുക്കുന്നതിന്. ആദ്യം ഞങ്ങൾക്ക് 9:30 ആകുമ്പോൾ പോയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ സ്കൂളൊന്ന് മാറ്റിയിട്ടോ തിരുവമ്പാടി ഇൻഫന്റ് ജീസസിലേക്കാക്കി. അതുകൊണ്ട് തന്നെ നേരത്തെ പോകണം. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകി ഇതാ നേരെ വന്ന് ഉടുപ്പിട്ട് യൂണിഫോം കിട്ടിയില്ല. ഏകദേശം ഒരു ജൂലൈ ലാസ്റ്റൊക്കെ ആവുമെന്നാണ് അവർ പറഞ്ഞതിൽ. അതുകൊണ്ട് തന്നെ അതുവരെ കളർ ഇട്ട് പോവാം കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ മുടി രണ്ടാക്കി കെട്ടും വേണം യൂണിഫോം. ബുധനാഴ്ച പോലും നമുക്ക് കളർ ഇടാൻ അലൗഡ് അല്ല. അങ്ങനെ മുടി പിന്നെ എന്നും ഇങ്ങനെ തന്നെ കെട്ടാറ് കേട്ടോ. കാരണം അവൾക്ക് ഇങ്ങനെ കെട്ടിയാലേ ഒരു ഇതില്ല, നല്ല ടൈറ്റായിട്ട് ബൺ ചെയ്യണം, എന്നാലേ അവൾ ഒരു കംഫർട്ടായിട്ട് തോന്നുള്ളൂ. പൊട്ട് പിന്നെ അതൊക്കെ അവൾ അവളെ ഇഷ്ടത്തിനാണ് കൊണ്ട് ഞാൻ തൊട്ട് കഴിഞ്ഞാൽ പറയും വലിപ്പം കൂടി, അല്ല ചെറുതായി, അല്ല ഇപ്പുറത്ത് മാറിപ്പോയി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ ഐലൈനർ എടുത്ത് അവളായി കൊടുത്താൽ അവൾ തന്നെ തൊട്ടോളൂ കേട്ടോ. പിന്നെ ഞാനിതാ ചോറും ഉപ്പേരിയൊക്കെ പാക്കാക്കി കൊടുത്തു. പിന്നെ വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നേരെ അത് കുപ്പിയിൽ ഒഴിച്ചു കൊടുത്തിട്ടു. ആ കുപ്പി തന്നെ വെള്ളം ബാക്കിയാണ് വരുമ്പോൾ ഉണ്ടാവുക. ടീച്ചർ ഇപ്പോൾ പറയാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിർബന്ധിച്ച് വെള്ളം കുടിപ്പിക്കലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ടിഫിൻ ബോക്സ് ഇതുപോലെ പൊതിഞ്ഞിട്ടാണ് കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ ഞാൻ ഇന്നലെ അതൊക്കെ പോയി വാങ്ങി വന്നപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനെത്രയാ 30 രൂപ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട് ഈ സ്കർച്ചിഫിന്. അങ്ങനെ ഞാനത് ഇതാ പാക്ക് ചെയ്ത് ബാഗിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് ഏകദേശം 7:35 ആയിട്ടുണ്ട്. ഇനി ബസ്സും കൂടെ വരാനേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം എൻ്റെ പണിയും കഴിഞ്ഞു. പിന്നെ എനിക്ക് ഇവളൊന്ന് പോയി കഴിഞ്ഞാൽ ഫുള്ളൊന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ പാക്ക് ചെയ്ത് എനിക്കും പോവാം ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ പാക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ രാവിലത്തെ വലിയൊരു യുദ്ധവും പടയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ ആൾ സൈലൻ്റ് ആണ്, വലിയ പടയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഭക്ഷണക്കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ അവളെ കയറ്റി അയക്കാൻ പോയി. അങ്ങനെ ബസ്സിൽ കയറ്റി അയച്ച് ആൾ പോയി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.